ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. എനിക്കും സുഖം തന്നെയാണ്. ഇന്ന് അടിപൊളി ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നമുക്ക് കുഞ്ഞു കുഞ്ഞ് പഴുത്ത മാങ്ങ കിട്ടിയിട്ടുണ്ട്. അത് വെച്ചിട്ടുള്ള മാങ്ങാക്കറിയാണ്. അപ്പം അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഓരോ വേറെയും വെറൈറ്റി പഴങ്ങളും കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ മാങ്ങ മാത്രമല്ല, ടേസ്റ്റ് കൂടാൻ പറ്റിയ നമ്മളെ വീട്ടിൽ തന്നെയുള്ള സംഭവങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ. അതിന് വേണ്ടി ഞാൻ കുറച്ച് മാങ്ങ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിൻ്റെ എല്ലാ അഴുക്കൊന്ന് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൽ ചതവും കേടും ഒന്നുമില്ലാത്തത് നോക്കി നല്ല അടിപൊളി മാങ്ങ മാത്രമാണ് നമ്മളതിൽ എടുത്തിരിക്കുന്നത്. നല്ല മധുരമുള്ള മാങ്ങയാണ്. ഈ ചെറിയ മാങ്ങ എന്ന് പറഞ്ഞാൽ പ്രത്യേകം ടേസ്റ്റാണല്ലേ. ആ ചകിരി മാങ്ങ എന്നൊക്കെ പറയുന്നത് നമ്മൾ ചെറിയ കുട്ടികളാകുമ്പോഴൊക്കെ ഇതിൻ്റെ ഒരു മാങ്ങ കയ്യിൽ കിട്ടിയാൽ പിന്നെ അത് കളയണ, എന്താ പറയുക, കളയാൻ തോന്നൂല. നമ്മൾ ആ അണ്ടി കടിച്ചും കൊണ്ടേയിരിക്കും. അത്രയും മധുരവും ചകിരി മാങ്ങ ഒരു പ്രത്യേക ടേസ്റ്റും കൂടിയാണല്ലേ. അങ്ങനെ മാങ്ങകളൊക്കെ ശരിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും ചേർത്ത് പിന്നെ 2 പച്ചമുളകും കൂടി ഇട്ടിട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കുകയാണ്. പാകത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു പാത്രം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷമാണ് നമ്മളതിലേക്ക് തേങ്ങയും അതുപോലെ തൈരും ഒന്ന് നന്നായി അരച്ച് അതും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട് നമ്മളെ കറിയൊക്കെ. അപ്പം നമ്മളിതിലേക്ക് തേങ്ങ കൂടുതൽ മൂപ്പ് കുറഞ്ഞ തേങ്ങ നോക്കി വേണം എടുക്കാൻ. പച്ച തേങ്ങയാണ് ഏറ്റവും നല്ലത്. അങ്ങനെ നന്നായി അരച്ചതിന് ശേഷം നമ്മളതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ ചെറിയ ജീരകം ഒന്നും ഉള്ളിയൊന്നും ഇട്ട് കൊടുക്കണില്ല. അങ്ങനെ തൈരും തേങ്ങയും നന്നായി അരച്ചത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് ഒന്ന് നന്നായി തിളച്ചതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് ഈത്തപ്പഴം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് അതും അതുപോലെ തന്നെ കുറച്ച് മുന്തിരിങ്ങയും നന്നായി കഴുകി വൃത്തിയാക്കി അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഴങ്ങളുടെ മാത്രം കറിയാണ്. അപ്പോൾ ഇതിലേക്ക് ശർക്കര വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇന്ന് ഞാൻ ഈത്തപ്പഴം അതുപോലെ മുന്തിരിങ്ങ, ഉണക്ക മുന്തിരിങ്ങ കഴുകിയിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ നമ്മൾ തേങ്ങ അരച്ച ജാറിലേക്ക് തന്നെ ഈത്തപ്പഴം ഇട്ട് കൊടുത്ത് അത് നന്നായി ഒന്ന് അരച്ച് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഒഴിച്ച് കൊടുക്കണത്. അതുപോലെ മുന്തിരിങ്ങ അങ്ങ് വെറുതെ ഇട്ട് കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റായിരിക്കണം. നമ്മളെ മാങ്ങയൊക്കെ കിടക്കണ പോലെ ചെറിയ ചെറിയ മുന്തിരിങ്ങ അതിൽ നിന്ന് എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ അതിലേക്ക് മുന്തിരിങ്ങ കൂടെ ഇട്ട് കൊടുത്ത് ഒരു 5 മിനിറ്റ് ഒന്ന് തിളപ്പിക്കുക. ഒരുപാട് അങ്ങ് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ ഈത്തപ്പഴമൊക്കെ നന്നായി അരച്ചതാണല്ലോ. ഇനി മെയിനായി നമ്മളെ വറവിട്ട് കൊടുക്കലാണ്. അത്രയും ടേസ്റ്റ് കൂടാനും നമ്മളെ വറവും ഉപകരിക്കും. ആദ്യം തന്നെ നമ്മൾ കുറച്ച് ഉലുവ ഇട്ട് ഒന്ന് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് ചെറിയ ജീരകവും കടുകും അതുപോലെ എള്ളും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. പിന്നെ കുറച്ച് പഴുത്ത പച്ചമുളകാണ് കേട്ടോ. നമ്മൾ ഉണക്കമുളക് ഇല്ലാത്ത കാരണം ഉണക്കമുളക് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക. അങ്ങനെ അടിപൊളി കറിയുടെ വറവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില നമ്മൾ നാടൻ കറിവേപ്പിലയാണ്, അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് മണം വരുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരിക്കലെങ്കിലും ഇതുപോലെ ഒരു മാങ്ങാക്കറി ഉണ്ടാക്കാൻ നോക്കുക. എരിവും ഉപ്പും ഒക്കെ പാകത്തിനാണ് നോക്കിയപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു രക്ഷയില്ല മക്കളെ എന്ന് തന്നെ പറയാം. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് എന്തായാലും നമുക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ, മാങ്ങാക്കറി എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.